ഹലോ, ഞാനിപ്പോൾ ഉള്ളത് നടക്കാവുള്ള ഒരു ഡാൻസ് കോസ്റ്റ്യൂമൊക്കെ റെൻറ്റിന് കിട്ടുന്നൊരു സ്ഥലത്താണ്. ഇന്നൊരു ചെറിയ ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. കോഴിക്കോട് കോർപ്പറേഷൻ്റെ വനിതാ ദിനത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ. ഡ്രസ്സ് സെറ്റാണ്, പക്ഷേ കുറച്ച് ഓർണമെൻറ്റ്സ് റെൻറ്റിൽ കിട്ടുവാണെങ്കിൽ നന്നായി എന്ന് കരുതി പോയതാണ്. അപ്പോൾ ചെന്ന് നോക്കുമ്പം അവിടെ റെൻറ്റിനുള്ള മാല, ഈ ബെൽറ്റ് സംഭവങ്ങളില്ലേ, അങ്ങനത്തെ ഒന്നുമില്ല. ഒക്കെ നമ്മളെ മാവേലി ആൻഡ് ടീം കൊണ്ടുപോയി കേട്ടോ. തൊട്ട് മുമ്പിലൊരു ഷോപ്പ് കൂടിയുണ്ട്, ഞാൻ അവിടെയും പോയി അന്വേഷിച്ചു, അവിടെയില്ല. ദേ ജൂബിലി ഹാളിൽ നിന്നാണ് കേട്ടോ പരിപാടി. കോഴിക്കോട് തളി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ജൂബിലി ഹാളിൽ നിന്നാണ് പരിപാടി കേട്ടോ. ഇതാണ് എൻട്രൻസേ. നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ നോക്കാം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു നമുക്ക് പരിചയക്കാർ. അപ്പോൾ ഇതാണ് ഈ ഹോൾ കേട്ടോ. ഫ്രണ്ടിലൊരു രജിസ്ട്രേഷൻ കൗണ്ടർ ഉണ്ട് കേട്ടോ. നമ്മുടെ പേരൊക്കെ അവിടെ ആദ്യം കൊടുത്തതാണ്. എന്നാലും നമ്മൾ എത്തിയാൽ അവിടെ ചെന്നിട്ട് രജിസ്ട്രേഷൻ ഒന്ന് കംപ്ലീറ്റ് ആക്കണം. ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ മേക്കപ്പ് ചെയ്ത് വന്നിട്ട് ചെസ്റ്റ് നമ്പർ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മേക്കപ്പ് റൂമിലേക്കുള്ള വഴിയാണ്. പിന്നെ മേക്കപ്പൊക്കെ ചെയ്തു. അതാ ഈ ഡാൻസ് കളിക്കണത് ഞാനാട്ടോ. ഞങ്ങളുടെ അംഗനവാടി ടീച്ചറിൻ്റെ കെയർ ഓഫിൽ വന്ന പരിപാടിയാണ്. ഞങ്ങളെന്തായാലും ഡാൻസ് ക്ലാസ്സിൽ നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നതാണല്ലോ, അപ്പോൾ നമ്മളോട് കളിക്കുമോ ചോദിച്ചു. പിന്നെ നമ്മളത് ഇടുകയും ചെയ്തു. എല്ലാവർക്കും ഓണം സെലിബ്രേഷൻ്റെ ഒക്കെ സമയമായതുകൊണ്ട് ലീവ് കിട്ടാൻ സാധ്യത ഇല്ലാത്തതുകൊണ്ട് കഴിഞ്ഞ വർഷം ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടി കളിച്ചതാണ്. അപ്പോൾ അതേപോലെ നമ്മൾ കളിക്കാമെന്നൊക്കെ സെറ്റാക്കി വിചാരിച്ചതാണ്. പക്ഷേ അവർക്കാർക്കും ലീവ് കിട്ടാത്തത് കൊണ്ട് ഞാൻ മാത്രം കളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നും പഠിക്കാതെയാണ് കളിച്ചത്. ആദ്യം ഒരു സിംഗിൾ സോങ്ങിൽ കളിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കംപ്ലീറ്റ് സോങ് നമ്മൾ കയ്യിൽ നിന്നിട്ട് സ്റ്റെപ്പ് ഇട്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, റിപ്പീറ്റേഷൻ വരും. അതുകൊണ്ട് നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള 3 സോങ് ഞാൻ കമ്പൈൻ ചെയ്ത് ചെയ്തതാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെയൊക്കെ സോങ്ങും സ്റ്റെപ്സൊക്കെ കാണിക്കണമെന്നുണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് നമുക്കൊരു പ്രശ്നമാണല്ലോ. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പറയില്ലേ, എല്ലാം പഠിച്ചവനും ഒന്നും പഠിക്കാത്തവനും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതേപോലെയായിരുന്നു കേട്ടോ ഈ സ്റ്റേജ് പെർഫോമൻസ്. ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. പിന്നെ കുറച്ച് പാട്ടിൻ്റെ പെർഫോമൻസ് നമ്മൾ വീഡിയോ കണ്ടിരുന്നു. സ്വന്തം ഐഡിയക്ക് എന്താണോ അപ്പം തോന്നുന്നത് അത് കളിക്കുക. അതുകൊണ്ട് തന്നെ മറന്നു പോകുമോ എന്നുള്ള ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഫുൾ കോൺഫിഡൻ്റ് ആയിരുന്നു. ഒരു സാധനം അല്ലെങ്കിൽ ഒരു ഡാൻസ് ഞാൻ പഠിച്ച് കളിക്കുന്നതിനേക്കാളും കോൺഫിഡൻ്റ് ആയിരുന്നു. കാരണം ഞാനൊന്നും പഠിച്ചിട്ടില്ലല്ലോ, ഓർത്ത് വെക്കാനും മറന്നു പോകാനും ഒന്നുമില്ല. സോ അതിനെക്കൊണ്ട് തന്നെ ഞാൻ നല്ല എൻജോയ് ചെയ്ത് കളിച്ചു. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞു. കുഴപ്പമില്ല, എല്ലാവരും നല്ല അഭിപ്രായമൊക്കെയാണ് പറഞ്ഞത്. സ്വയം പുകഴ്ത്തുന്നതല്ല, നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ പറഞ്ഞത്. പിന്നെ ഡാൻസൊക്കെ കഴിഞ്ഞു.
ഡാൻസ് കഴിഞ്ഞാൽ സാധാരണ അല്ല, ഈ തവണ അങ്ങനെ തന്നെയാണ്. സ്റ്റേജിൻ്റെ ഒരു സൈഡ്, അതായത് ഹാളിൻ്റെ ഒരു സൈഡിൽ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ്റെ സ്ഥലമുണ്ട്. നമ്മൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുക, പിന്നെ അവിടെ പോയിട്ട് പ്രൈസ് വാങ്ങിക്കുക, അത്രയേ ഉള്ളൂ. ഇതാണ് കേട്ടോ ആ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഏരിയ. ഞാൻ പ്രൈസ് വാങ്ങി പോകാൻ നിൽക്കുമ്പോഴാണ് എന്താ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ലായിരുന്നു, MLA വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനാഗുറേഷൻ കഴിഞ്ഞ ഒരു 2-3 പ്രൈസ് MLAനെ കൊണ്ട് കൊടുപ്പിക്കാന്നൊരു പരിപാടിയുണ്ട്. അപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരുവിധം പ്രോഗ്രാംസ് എല്ലാം ഗ്രൂപ്പ് ഐറ്റംസ് ആയിരുന്നു. അതുകൊണ്ട് അവിടുത്തെ സംഘാടകർ പറഞ്ഞു, എന്നാൽ സ്റ്റേജിൽ നിന്ന് നിങ്ങൾക്ക് സമ്മാനം വാങ്ങിക്കാം, സിംഗിൾ ഐറ്റംസ് ആയിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ പേർക്ക് മാത്രം സ്റ്റേജിൽ നിന്ന് കൊടുക്കാം, ഗ്രൂപ്പ് ഐറ്റംസിൽ എല്ലാവർക്കും കൊടുക്കാനുള്ള സമയം ചിലപ്പം കിട്ടിക്കൊള്ളുന്നില്ല, MLAക്ക് പോകാൻ തിരക്കുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ എനിക്കതിന് ഒരു അവസരം കിട്ടി കേട്ടോ. സ്റ്റേജിൽ ഒരു സൈഡിൽ പോയിരുന്നു, MLAയുടെ പ്രസംഗം കേട്ടു. MLAയുടെ പാട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ നല്ലൊരു സിനിമാ ഗാനം അവിടെ സ്റ്റേജിൽ അവതരിപ്പിച്ചു. ഉദ്ഘാടനം കളറായി. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ ഒരു 2-3 പേർക്ക് മാത്രം സമ്മാനവും കിട്ടി കേട്ടോ. ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞു. സമ്മാനം വാങ്ങിയതിൻ്റെ വിഷ്വലില്ല, ഫോട്ടോ ഉണ്ട്, പക്ഷെ അത് ക്ലിയർ ആയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കാണിക്കില്ല. പിന്നെ ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് സമയമായേ. അതുകൊണ്ട് ടീച്ചർ പറഞ്ഞു ലഞ്ചെല്ലാം കഴിഞ്ഞിട്ട് പോവാം, ഡാൻസ് കളിക്കുന്നവർക്ക് എല്ലാവർക്കും ഫുഡെല്ലാം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മിസ്സിൻ്റെ കൂടെ ചെന്നു, ഫുഡിന് ടോക്കൺ എടുക്കണം. മിസ് ടോക്കണൊക്കെ എടുത്തു തന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ പോയേ. നല്ല മഴയായിരുന്നു കേട്ടോ ഉച്ചയ്ക്കൊക്കെ, അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പോണത് തന്നെയാണ് ബെറ്റർ. ഇതാണ് കേട്ടോ അവിടുത്തെ ഹാള്. ഫുഡ് കഴിക്കുന്ന നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, ഒരുപാട് പേർക്ക് ഭക്ഷണം കഴിക്കാൻ മാത്രം സ്പേസ് ഉണ്ട്. ഇവരെല്ലാം ഇതിൻ്റെ പ്രവർത്തകരാട്ടോ, ഇവർ തന്നെയാണ് നടത്തിപ്പും ഭക്ഷണം കൊടുക്കാനുമൊക്കെ. പിന്നെ ഇതെന്താണെന്നറിയോ, സ്റ്റേജിൽ നേരത്തെ പ്രസംഗിക്കുന്നത് കേട്ടായിരുന്നു. ഈ വികലാംഗരുടെ സെൻസസ് എടുത്തായിരുന്നു. അവർക്ക് വീൽ ചെയറും മറ്റ് സാധനങ്ങളൊക്കെ കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ സാധനങ്ങൾ വന്നതാട്ടോ ഇത്. ആ ചേച്ചിമാരൊക്കെ ഫുഡ് കൊടുക്കാൻ റെഡിയാണ് കേട്ടോ. നല്ല ചിക്കൻ കറിയും പച്ചക്കറിയും ഉപ്പേരിയും ഒക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യം ആൾ വളരെ കുറവാണ് കേട്ടോ. എല്ലാവരും ഓണം സെലിബ്രേഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് വരാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും. സാധാരണ ഫെബ്രുവരി മാർച്ച് ആ സമയത്താണ് ഈ പരിപാടി വെക്കാറ്. ഇപ്രാവശ്യം എന്താ ഈ സമയത്ത് വെച്ചതെന്ന് അറിയില്ല. ഇതാണ് ഞങ്ങളുടെ അംഗനവാടി ടീച്ചർ ദഹിതാബായി കേട്ടോ.
പിന്നെ ഇത് വാട്ടർ സെക്ഷൻ, അവരെ നമ്മൾ വിട്ടു പോയരുതല്ലോ. MLA Raveendran സാറും അവിടേക്ക് വന്നായിരുന്നു കേട്ടോ, ഫുഡ് കോർട്ടിലേക്ക്. ഞാൻ ചോദിച്ചു, അനുവാദമില്ലാതെ വീഡിയോ എടുക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളൊരു പൊതുപ്രവർത്തകരല്ലേ, അപ്പോൾ അതൊക്കെ ഈ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് എന്ന് പറഞ്ഞു. ഇതാണ് കേട്ടോ എൻ്റെ ഫുഡ്. പിന്നെ ഇതാണ് എനിക്ക് കിട്ടിയ സമ്മാനം. ചേച്ചിമാരെ നല്ലോണം കാണിക്കണം എന്ന് അവർ പറഞ്ഞിരുന്നേ, അതാ ഞാൻ വന്നൊരു വീഡിയോ എടുത്തത് കേട്ടോ. ഫുഡെല്ലാം കഴിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ദേ ഇറങ്ങിയ പാടെ തന്നെ ഒരു ഓട്ടോ കിട്ടി, പുതിയ സ്റ്റാൻഡിലേക്ക് പോകാൻ വിചാരിച്ചു. പോകുന്ന സമയത്ത് ഈ സൈഡിൽ ഫുൾ ഈ ഓണം സമയം ആയതുകൊണ്ടേ പൂക്കൾ കൊണ്ട് നിറച്ചിരിക്കുക കേട്ടോ. സ്കൂളിലും കോളേജിലൊക്കെ ഓണം സെലിബ്രേഷൻസിന് വേണ്ടിയിട്ട് നിറയെ പൂ വേണമല്ലോ, അപ്പം അത് ഒന്നാകെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും കാണാൻ എന്തൊരു ഭംഗിയാണ്. നമ്മളെ കോഴിക്കോട് പണ്ടേ പൊളിയല്ലേ. നമ്മുടെ പാളയം മാർക്കറ്റായാലും SM street ആയാലും എല്ലാം ഭംഗിയല്ലേ. പിന്നെ ദേ പുതിയ സ്റ്റാൻഡ് എത്താനായിട്ടോ. ആ ചേട്ടനോട് ചെറുതായി ഒന്ന് പണിപാളി, മൂപ്പര് മറന്നുപോയി, KSRTC സ്റ്റാൻഡാണെന്നുള്ള ഓർമ്മയിൽ അങ്ങനെ പോവാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് വളച്ച് സ്റ്റാൻഡിൻ്റെ അവിടെ തന്നെ കൊണ്ടുപോയി നിർത്തി തന്നു കേട്ടോ. ദേ നമ്മളെ സ്റ്റാൻഡ് എത്തിയപാട് തന്നെ നാട്ടിലേക്കുള്ള ബസ് അവിടെ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വേഗം അതിൽ തന്നെ പോയി കയറി. ഫ്യൂഷനാണേ. ബസ്സിൽ നല്ല പാട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും ബസ്സിലെ പാട്ടിനൊരു പ്രത്യേക സുഖമാണ്. ഇതാ നമ്മുടെ SM street. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.